അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വാദം കേട്ടു തുടങ്ങി. സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. ഇന്നും വാദം തുടരും. ബെയിൽ ആപ്ലിക്കേഷൻ സമർപ്പിക്കാഞ്ഞതെന്തെന്ന ചോദ്യത്തിന് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞത് അറസ്റ്റ് തന്നെ അയഥാർത്ഥവും അസത്യവും നിയമപരമായി നിലനിൽക്കുന്നതുമല്ല, അതുകൊണ്ട് ബെയിലല്ല ആവശ്യം, ഈ കേസ് തന്നെ ക്വാഷ് ചെയ്യലാണ്. എന്താണ് സംഭവിക്കുക എന്നറിയില്ല, അന്തിമ വിധി വരെ കാത്തിരിക്കാം. അത് തുടരുന്നു എന്നുള്ള കാര്യം ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിനേക്കാൾ ഉപരി സുപ്രീം കോടതി അത് ഫയലിൽ സ്വീകരിച്ചു എന്നുള്ളതും നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ഷൻ കോഡ് ഓഫ് കോണ്ടാക്ട് നിലവിൽ വന്നതിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അടക്കമുള്ള എ എ പിയുടെ രണ്ട് മുൻനിര നേതാക്കളും ജയിലിലാണ്. എ എ പിയും കോൺഗ്രസും തമ്മിൽ സഖ്യത്തിലേർപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലും പഞ്ചാബിലുമൊക്കെ മത്സരിക്കുന്ന വാർത്തകൾ വലിയ അസ്വസ്ഥതയാണ് ഭരണകക്ഷിയിൽ സൃഷ്ടിച്ചത്. അത്തരമൊരു കൂട്ടുകെട്ടിന് ഇരുവരും തയ്യാറാവില്ല എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു നിലപാടിലേക്ക് ഇരുവരും എത്തിയത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ടാണ് ഇതിൽ അറസ്റ്റുണ്ടായത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ അബദ്ധമായി ചെയ്ത മൂന്ന് കാര്യങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നതിലൊന്ന് ഇതാണ്. ബാക്കി രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് പിന്നീട് പറയാം. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി നമ്മുടെ മമതാ ബാനർജിയെ പോലെയുള്ളവരെ ചേരുന്നതിൽ നിന്ന് തടയാനോ ഭയപ്പെടുത്താനോ ആയി എന്ന് പറയുന്ന ഒരു കാര്യം സാധ്യമായെങ്കിലും അദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെ തുടർന്ന് മറ്റൊരു മൂഡിലേക്ക് ഡൽഹിയിലെ ഇലക്ട്രേറ്റ് പോയി എന്നാണ് വാർത്തകളിൽ കാണുന്നത്. ഭാര്യ സുനിത കെജ്രിവാൾ പ്രചരണവുമായി മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇ ഡിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കീഴ്ക്കോടതികളിലൊക്കെയും സമീപിച്ചിട്ടും അവരൊക്കെ തള്ളിയതോടുകൂടിയാണ് സുപ്രീം കോടതിയിൽ ഇത്തരമൊരു അപ്പീലുമായി പോയത്. സാധാരണ ഇ ഡി അറസ്റ്റ് ചെയ്യുമ്പോൾ ബെയിൽ ആപ്ലിക്കേഷനാണ് സമർപ്പിക്കേണ്ടത്. എന്നാൽ ഇവിടെ ബെയിൽ ആപ്ലിക്കേഷനു പകരം ഈ റിട്ട് പെറ്റീഷനായിട്ടാണ് ഇത് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്ന് ലൈവ് ലോ എന്ന് പറയുന്ന ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് റിട്ട് പരിശോധിക്കുമ്പോൾ തന്നെ എന്തേ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാഞ്ഞതെന്ന് സഞ്ജീവ് ഖന്ന ആരായുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കെജ്രിവാളിൻ്റെ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞത് ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് നിയമപരമായ ഒരു അറസ്റ്റിന് ജാമ്യത്തിന് വേണ്ടിയാണ്, ഇത് അറസ്റ്റ് തന്നെ നിയമവിരുദ്ധമാണെന്നാണ് തങ്ങളുടെ വാദം. അതുകൊണ്ട് ബെയിലിനല്ല റിട്ട് പെറ്റീഷനിലൂടെ ഇത് ക്വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. കഴിഞ്ഞ ദിവസം വാദം കേട്ട് വൈകി, ഇന്നും അതിൻ്റെ ഹിയറിംഗ് തുടരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ മൂന്നോ നാലോ ദിവസങ്ങൾക്കകം അതിനെ സംബന്ധിച്ച് അന്തിമ തീർപ്പുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അത്രമേൽ ചിലപ്പോൾ ഇ ഡിക്കും ഗവൺമെൻറ്റിനും അതിൽ വാശിയുണ്ടാവില്ല. പ്രചരണത്തിനിറക്കില്ല എന്ന വാശി സാധ്യമാക്കലിൽ ചിലപ്പോൾ അവർ വിജയിച്ചെന്നും വന്നേക്കും.